ഓഹരികളിൽ നിക്ഷേപിക്കുന്നത് എല്ലായ്പ്പോഴും അപകടസാധ്യതകൾ വഹിക്കുന്നു, കാരണം പല ഘടകങ്ങളും വിപണിയെ സ്വാധീനിക്കും. ഈ അപകടസാധ്യതകൾ ലഘൂകരിക്കുന്നതിന് സമഗ്രമായ ഗവേഷണം നടത്തുകയും നിങ്ങളുടെ പോർട്ട്ഫോളിയോ വൈവിധ്യവത്കരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും, സ്റ്റോക്ക് ചലനത്തെയും മൂല്യത്തെയും ബാധിക്കുന്ന ചില ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ഒന്ന്. ആഗോള രാഷ്ട്രീയം, സർക്കാർ നയങ്ങൾ, അന്താരാഷ്ട്ര വ്യാപാര തീരുമാനങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ എന്നിവ ഓഹരി വിപണിയെ സ്വാധീനിക്കും. ഉദാഹരണത്തിന്, പലിശനിരക്കിനെക്കുറിച്ചുള്ള സെൻട്രൽ ബാങ്ക് തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രധാന രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര പിരിമുറുക്കങ്ങൾ വിപണിയിലെ ചാഞ്ചാട്ടത്തിന് കാരണമാകും. രണ്ട്. Global security. ഉക്രെയ്നിലോ മിഡിൽ ഈസ്റ്റിലോ ഉള്ളത് പോലെയുള്ള ജിയോപൊളിറ്റിക്കൽ സംഘർഷങ്ങളോ പിരിമുറുക്കങ്ങളോ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നിക്ഷേപകർ അപകടസാധ്യതകൾ ഒഴിവാക്കുന്നു. ഇത് ഓഹരി വിപണിയിൽ ഇടിവിന് കാരണമാകും. മൂന്ന്. പ്രകൃതി പ്രതിഭാസങ്ങൾ, ഭൂകമ്പങ്ങൾ, ചുഴലിക്കാറ്റുകൾ അല്ലെങ്കിൽ കാട്ടുതീ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നിർദ്ദിഷ്ട കമ്പനികളെയും മേഖലകളെയും ബാധിക്കും. ഉദാഹരണത്തിന്, ഇൻഷുറൻസ് കമ്പനികൾക്ക് കാര്യമായ നഷ്ടം ഉണ്ടായേക്കാം, അതേസമയം നിർമ്മാണ മേഖല വർദ്ധിച്ച പ്രവർത്തനം കണ്ടേക്കാം. നാല്. ഗാസ മുനമ്പിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഈ മേഖലയിലെ പിരിമുറുക്കങ്ങളോ സംഘർഷങ്ങളോ ഓഹരി വിപണിയെ, പ്രത്യേകിച്ച് ഊർജ്ജ, ചരക്ക് മേഖലകളെ ബാധിക്കും. ഉദാഹരണത്തിന്, മിഡിൽ ഈസ്റ്റിലെ അസ്ഥിരത പലപ്പോഴും എണ്ണവിലയെ സ്വാധീനിക്കുന്നു. ഈ ഘടകങ്ങൾക്ക് പുറമേ, ആഗോള സാമ്പത്തിക പ്രകടനം, കോർപ്പറേറ്റ് സാമ്പത്തിക റിപ്പോർട്ടുകൾ, മൊത്തത്തിലുള്ള വിപണി വികാരം എന്നിവയുൾപ്പെടെ മറ്റ് പലർക്കും ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ കഴിയും. അതിനാൽ, നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ വാർത്തകളെയും സംഭവവികാസങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കുകയും സാമ്പത്തിക വിദഗ്ധരുമായി ബന്ധപ്പെടുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.
സ്റ്റോക്ക് മാർക്കറ്റ് ചലനങ്ങളെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. ഒന്ന്. സാമ്പത്തിക പ്രകടനം. ജി ഡി പി വളർച്ച, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ നിരക്ക്, ഉപഭോക്തൃ ഡാറ്റ തുടങ്ങിയ സാമ്പത്തിക സൂചകങ്ങൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകും. ശക്തമായ സമ്പദ്വ്യവസ്ഥ സാധാരണയായി ഓഹരി വിപണിയെ ഉത്തേജിപ്പിക്കുന്നു. അതേസമയം മോശം ഡാറ്റ തകർച്ചയിലേക്ക് നയിച്ചേക്കാം. രണ്ട്. കോർപ്പറേറ്റ് ഫിനാൻഷ്യൽ റിപ്പോർട്ടുകൾ, വരുമാന പ്രസ്താവനകൾ, വരുമാനം, കമ്പനി കാഴ്ചപ്പാടുകൾ എന്നിവ ഓഹരി വിലകളെ സ്വാധീനിക്കും. ഉദാഹരണത്തിന്, ഒരു കമ്പനി പ്രതീക്ഷിച്ചതിലും ഉയർന്ന വരുമാനം റിപ്പോർട്ട് ചെയ്താൽ, അതിന്റെ സ്റ്റോക്ക് വില ഉയർന്നേക്കാം. മൂന്ന്. മോണിറ്ററി പോളിസി. പലിശ നിരക്കുകൾ, അളവ് ലഘൂകരണം, അല്ലെങ്കിൽ മറ്റ് മോണിറ്ററി പോളിസികൾ എന്നിവ സംബന്ധിച്ച സെൻട്രൽ ബാങ്ക് തീരുമാനങ്ങൾ ലിക്വിഡിറ്റിയെയും കടമെടുപ്പ് ചെലവുകളെയും ബാധിക്കും, ഇത് ഓഹരി വിപണിയെ സ്വാധീനിക്കും. നാല്. ഗ്ലോബൽ മാർക്കറ്റ് ട്രെൻഡുകൾ. ആഗോള ഓഹരി വിപണികൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. യുഎസ്, യൂറോപ്പ്, ഏഷ്യ തുടങ്ങിയ പ്രധാന വിപണികളിലെ പ്രകടനം മറ്റ് രാജ്യങ്ങളിലെ ഓഹരി വിപണികളെ സ്വാധീനിക്കും. അഞ്ച്. മാർക്കറ്റ് വികാരം. വാർത്തകളോ വിശകലനങ്ങളോ കിംവദന്തികളോ പോലും സ്വാധീനിക്കാവുന്ന നിക്ഷേപക വികാരം വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. ഉദാഹരണത്തിന്, പുതിയ സാങ്കേതിക വികസനം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ സാങ്കേതിക മേഖലയെ ബാധിക്കും. ആറ്. റെഗുലേഷനുകളും സർക്കാർ നയങ്ങളും. പുതിയ നിയമങ്ങൾ, നികുതി നയങ്ങൾ, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇൻസെന്റീവുകൾ തുടങ്ങിയ നിയന്ത്രണങ്ങളിലോ നയങ്ങളിലോ ഉള്ള മാറ്റങ്ങൾ നിർദ്ദിഷ്ട വ്യവസായങ്ങളെയും വിപണിയെയും മൊത്തത്തിൽ ബാധിക്കും. ഏഴ്. Technological innovation. സാങ്കേതികവിദ്യയിലെ പുരോഗതിയും പുതിയ സാങ്കേതികവിദ്യകളുടെ അവലംബവും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും വിപണിയുടെ ചലനാത്മകത മാറ്റുകയും ചെയ്യും.
ഉദാഹരണത്തിന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റിന്യൂവബിൾ എനർജി അല്ലെങ്കിൽ മെഡിക്കൽ ടെക്നോളജി എന്നിവയിലെ സംഭവവികാസങ്ങൾ ബന്ധപ്പെട്ട മേഖലകളിലെ ഓഹരികളെ ബാധിക്കും. എട്ട്. ജനസംഖ്യാപരമായ മാറ്റങ്ങൾ. ജനസംഖ്യാ ജനസംഖ്യാശാസ്ത്രത്തിലെ മാറ്റങ്ങൾ, പ്രായമായ ജനസംഖ്യ അല്ലെങ്കിൽ വർദ്ധിച്ചുവരുന്ന നഗരവൽക്കരണം ചില ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ഡിമാൻഡിനെ സ്വാധീനിച്ചേക്കാം, ഇത് സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കും. ഈ വിവിധ ഘടകങ്ങൾ പരിഗണിച്ച്, നിക്ഷേപകർക്ക് അവരുടെ കാര്യത്തിൽ കൂടുതൽ അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാനാകും. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ. പൊതുവേ, ഏത് ഓഹരികളുടെ മൂല്യം ഉയരുമെന്ന് കൃത്യമായി പ്രവചിക്കുന്നത് വെല്ലുവിളിയാണ്, കാരണം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന പല ഘടകങ്ങളും ഓഹരി വിപണിയെ സ്വാധീനിക്കുന്നു. എന്നിരുന്നാലും, ചില വ്യവസ്ഥകളിൽ മൂല്യം വർദ്ധിക്കുന്ന ചില വിഭാഗത്തിലുള്ള സ്റ്റോക്കുകളിൽ ഇവ ഉൾപ്പെടുന്നു. ഒന്ന്. ടെക്നോളജി സ്റ്റോക്കുകൾ. ടെക്നോളജി മേഖലയിലെ കമ്പനികൾ പലപ്പോഴും ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കുന്നു, പ്രത്യേകിച്ചും അവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ നൂതനവും മുന്നിട്ടുനിൽക്കുന്നതുമാണെങ്കിൽ. രണ്ട്. ഹെൽത്ത് കെയർ സ്റ്റോക്കുകൾ. ഫാർമസ്യൂട്ടിക്കൽ, ബയോടെക്നോളജി കമ്പനികൾക്ക് മൂല്യവർധന കാണാനാകും, പ്രത്യേകിച്ചും അവർ വിജയകരമായ പുതിയ മരുന്നുകളോ മെഡിക്കൽ സാങ്കേതികവിദ്യകളോ വികസിപ്പിക്കുകയാണെങ്കിൽ. മൂന്ന്. ഉപഭോക്തൃ ഓഹരികൾ. സമ്പദ്വ്യവസ്ഥ ശക്തവും ഉപഭോക്താക്കൾക്ക് ഉയർന്ന വാങ്ങൽ ശേഷിയുമുണ്ടെങ്കിൽ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിലും റീട്ടെയിൽ മേഖലകളിലും കമ്പനികൾക്ക് വളരാനാകും. നാല്. റിന്യൂവബിൾ എനർജി സ്റ്റോക്കുകൾ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള അവബോധവും ശുദ്ധമായ ഊർജത്തിലേക്കുള്ള ആഗോള മുന്നേറ്റവും മൂലം, സൗരോർജ്ജം, കാറ്റ് തുടങ്ങിയ പുനരുപയോഗ ഊർജ മേഖലയിലെ കമ്പനികൾക്ക് മൂല്യം വർദ്ധിച്ചേക്കാം. അഞ്ച്. ഡിഫൻസീവ് സ്റ്റോക്കുകൾ. ഭക്ഷണം, പാനീയങ്ങൾ, യൂട്ടിലിറ്റികൾ എന്നിവ പോലുള്ള അവശ്യ ചരക്കുകളും സേവനങ്ങളും നൽകുന്ന കമ്പനികൾ സ്ഥിരതയുള്ളതും സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാൻ കഴിയുന്നതുമാണ്.
അവരുടെ സ്റ്റോക്കുകൾ കൂടുതൽ സ്ഥിരതയുള്ളതും ഉയരാൻ സാധ്യതയുള്ളതുമാക്കുന്നു. ആറ്. ഫിനാൻഷ്യൽ സ്റ്റോക്കുകൾ. ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന പലിശനിരക്കിൽ നിന്നോ ക്രെഡിറ്റ് വളർച്ചയെ പിന്തുണയ്ക്കുന്ന സാമ്പത്തിക നയങ്ങളിൽ നിന്നോ പ്രയോജനം നേടാം. എന്നിരുന്നാലും, ഓഹരികളിലെ നിക്ഷേപം എല്ലായ്പ്പോഴും അപകടസാധ്യതകൾ ഉൾക്കൊള്ളുന്നുവെന്ന കാര്യം ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്, കൂടാതെ സമഗ്രമായ ഗവേഷണം നടത്തി നിങ്ങളുടെ വൈവിധ്യവൽക്കരണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ അപകടസാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള പോർട്ട്ഫോളിയോ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവുമായി ആലോചിക്കുന്നത് നല്ലതാണ്.